തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വീടാ എൻ്റെ കയ്യിൽ നിന്ന്. രഞ്ജി പ്രവീണിനോട് അലറി. ഞാൻ വിട്ടു പോയി എന്താണെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോ. നീ എന്താടാ എന്നെ കൊച്ചാക്കുവാണോ? എൻ്റെ രഞ്ജിയേട്ട അവന്മാരായിട്ട് നമ്മൾ ഏറ്റുമുട്ടിയാ നമുക്ക് തന്നെ കേട്. ഇപ്പൊ തടി കേടാക്കാതെ ബുദ്ധി ഉപയോഗിക്ക്. നീ എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായില്ല. അതായത് ഇനി അവളുടെ അച്ഛൻ ആ വീട്ടിലേക്ക് അവളെ കയറ്റില്ല. കയറ്റാൻ അയാൾ ശ്രമിച്ചെങ്കിൽ തന്നെ ഞാനോ പ്രിയ അമ്മയോ അതിന് സമ്മതിക്കില്ല. അപ്പോൾ വൈഷ്ണവി ഇനിയുള്ള കാലം ആ തെരുവ് ഗുണ്ടയുടെ കൂടെ ആയിരിക്കും. ആ തെരുവ് ഗുണ്ടയുടെ കൂടെ നമ്മളെ പിന്നെ ആര് കെട്ടാനാ? അവൻ്റെ ആവശ്യം കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അവൻ തന്നെ അവളെ ഒഴിവാക്കും. പിന്നെ നമുക്ക് ഈസിയല്ലേ. ഇപ്പം നമ്മൾ അടങ്ങി നിൽക്കുന്നതാണ് നല്ലത്. എവിടെ വരെ അവർ പോകും നമുക്ക് നോക്കാം. രഞ്ജിയേട്ടന് പിന്നെ അവളെ കെട്ടി കൂടെ കൂട്ടണമെന്നൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അവളുടെ പേരുള്ള സ്വത്തുക്കൾ, അതിനെക്കുറിച്ച് അവൾക്ക് പ്രത്യേകിച്ച് അറിവൊന്നും ഉണ്ടാവാൻ വഴിയില്ല. കുറച്ച് കഴിയുമ്പോൾ അവളോടൊപ്പം അവളുടെ സ്വത്തുക്കൾ നമ്മുടെ കയ്യിലേക്ക് തന്നെ വരും. ഇപ്പോൾ ഒന്ന് അടങ്ങി നിൽക്കുന്നതാണ് നല്ലത്. എന്താ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടോ? പ്രവീൺ രഞ്ജിയെ നോക്കി. നീ പറഞ്ഞാലും കാര്യമുണ്ട്. നമുക്ക് കാത്തിരിക്കാം അല്ലേടാ? മറ്റെന്തൊക്കെ ആലോചിച്ചുകൊണ്ട് രഞ്ജിയും പ്രവീണും വണ്ടിയെടുത്ത് പോയി. ആശുപത്രി ഗ്രൗണ്ടിൽ നിന്നൊരു ഓട്ടോ പിടിച്ച് ജിത്തുവും വൈഷ്ണവിയും കയറിയിരുന്നു. നിങ്ങൾ വിട്ടോ, ഞാൻ പുറകിലുണ്ടാവും. രണ്ടാളെയും ഓട്ടോയിലേക്ക് കയറ്റി ശിവ ശിവയുടെ ബുള്ളറ്റ് എടുക്കാൻ വേണ്ടി നടന്നു. ഓട്ടോറിക്ഷയിൽ പോകുമ്പോഴും വൈഷ്ണവിയുടെ മനസ്സ് ശൂന്യമായിരുന്നു. ആരാണ് എങ്ങനെയുള്ളവരാണെന്നും അറിയാത്തവരുടെ കൂടെയാണ് ഞാനിന്ന് പോകുന്നത്. ഒരു ഉറപ്പുണ്ട്, ചതിക്കില്ല. ഇതുവരെ എൻ്റെ മുമ്പിൽ സ്നേഹം കാണിച്ചവരുടെ കണ്ണിലെല്ലാം ഞാൻ ചതി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കണ്ണിൽ എന്നോടുള്ള സഹതാപം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ ഒന്നും ചെയ്യാത്ത എന്നോട് തെറ്റ് ചെയ്തവർക്ക് സഹതാപം എന്നൊരു വികാരം മാത്രമല്ലേ എന്നോട് തോന്നുള്ളൂ. എന്തിനാണ് ഇവർ വീട്ടിലേക്ക് വന്ന് എന്നെ ലക്ഷ്യമാക്കിയല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാത്തിനും ഉത്തരം കണ്ടെത്തണം. ഇനിയുള്ള എൻ്റെ ജീവിതം എങ്ങോട്ടേക്കാണെന്നും. ചേട്ടാ, ആ വളവ് കഴിഞ്ഞുള്ള കോളനിയിലേക്ക് വിട്ടോളൂ. ഓട്ടോക്കാരൻ ജീത്തു വഴി പറഞ്ഞു കൊടുത്തു. ജീത്തു പറഞ്ഞ വഴിയിലൂടെ ഓട്ടോക്കാരൻ പോയി. കൂരിരുട്ടാണ്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീടുകൾ തങ്ങി നിൽപ്പുണ്ടെങ്കിലും എവിടെയും വെളിച്ചം കാണുന്നില്ല. സിനിമകളിലൂടെയും പുസ്തകങ്ങളിലൂടെയും കോളനി എന്ന് കേട്ടിട്ടേ ഉള്ളൂ. വൈഷ്ണവി ഇന്ന് തൻ്റെ കൺമുമ്പിൽ കാണുകയാണ്. എൻ്റെ ജീവിതം ഇനി ഈ കൂട്ടിലായിരിക്കുമോ? അവളുടെ മനസ്സിൽ ഭയം കടന്നു വന്നു. എവിടെ നിർത്തിക്കോളൂ. ഓട്ടോക്കാരനോട് ജിത്തു പറഞ്ഞനുസരിച്ച് വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി. പെങ്ങളെ സ്ഥലത്തി ഇറങ്ങിക്കോളൂ. ജിത്തു പറഞ്ഞനുസരിച്ച് വൈഷ്ണവി എൻ്റെ ഒപ്പം ഇറങ്ങി. ഓട്ടോ പറഞ്ഞു വിട്ടപ്പോൾ തന്നെ പുറകിൽ നിന്നും ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടു. ആ ശിവ എത്തിയല്ലോ. ജിത്തു ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് വൈഷ്ണവിയോട് പറഞ്ഞു. ആ സമയം തന്നെ മുന്നിൽ ശിവൻ വന്ന് നിന്നു. എന്താടാ ഇവിടെ തന്നെ നിന്ന്, അകത്തേക്ക് കയറിക്കൂടെ? ശിവ അലസഭാവത്തിൽ പറഞ്ഞു. അല്ലടാ, നീ കൂടി വന്നിട്ട് കയറാന്ന് കരുതി. അതല്ലേ അതിൻ്റെ ഒരു ശരി. മോനെ ജിത്തു, നിന്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവൾക്ക് ഇന്നു രാത്രി സുരക്ഷിതമായിട്ട് നിൽക്കണം. അതിനുവേണ്ടി മാത്രമാ ഞാനിവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന്. അതിനപ്പുറം എനിക്ക് ഇവളായിട്ടൊരു ബന്ധവുമില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. ഇവളെയും കൂട്ടി കയറിപ്പോകാൻ നോക്കടാ. പിന്നെ ജിത്തു ഒന്നും പറയാൻ നിന്നില്ല. വൈഷ്ണവിയുടെ ബാഗും എടുത്ത് അവളെയും കൂട്ടി മുന്നിൽ കാണുന്ന വീടിൻ്റെ അകത്തേക്ക് കയറി. കൂരിരുട്ടിൽ തപ്പിപ്പിടിച്ച് അവൻ എങ്ങനെയോ ലൈറ്റിട്ടു. റൂം മുഴുവൻ പ്രകാശം പരന്നു.
ഒരു കുഞ്ഞു മുറി, തൊട്ടപ്പുറമായൊരു കുഞ്ഞ് വേറൊരു മുറിയും കൂടെയുണ്ട്. അത് അടുക്കളയാണെന്ന് തോന്നുന്നു. വേറെ പ്രത്യേകിച്ചൊന്നും ആ വീടിനകത്തില്ല, ചെറിയൊരു ബെഡ് മാത്രം. അവൾ മെല്ലെ മുന്നോട്ടേക്ക് നടന്നു. വീടാണെങ്കിലും വീടിൻ്റെ ഒരു അന്തരീക്ഷം അതിനകത്ത് കാണുന്നില്ല. പൊടിയും അഴുക്കും മാറാലയും പിടിച്ച് ആകെ വൃത്തികേടായി കിടക്കുകയാണ്. അടുക്കള ഉപയോഗിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കുറച്ച് പാത്രങ്ങളും ഗ്യാസ് കുറ്റിയും കുറച്ച് സാധനങ്ങളും അവിടെ എവിടെയായി ഉണ്ട്. അവൾ മൊത്തത്തിലൊന്ന് നോക്കി. ഞാൻ പോട്ടെ, ജിത്തു വൈഷ്ണവിയോട് പറഞ്ഞു. ഇവിടുന്ന് പോകുന്നുണ്ടോ? അവളുടെ മനസ്സിൽ അറിയാതൊരു പേടി കടന്നുകൂടി. രാവിലെ ഞാൻ വരാം. നേരെ ഇപ്പം തന്നെ ഒരുപാട് വൈകി. രണ്ട് വീട് കഴിഞ്ഞാളുടെ വീട് എൻ്റേതാ. ഇപ്പം അവിടേക്ക് പോയാലേ മതിയാവും. വൈഷ്ണവിക്കൊന്നും തോന്നരുത്, ഭാര്യ പ്രഗ്നൻ്റാ, വേറെ ആരും കൂട്ടിനുമില്ല. ജിത്തു അവൻ്റെ അവസ്ഥ അവളുടെ മുമ്പിൽ വിവരിച്ചു. നീ പോകുന്നില്ലേ? അവളിത് എത്രാമത്തെ തവണയാണ് വിളിക്കുന്നത്? വേഗം പോവാൻ നോക്കടാ, വല്ല വയ്യായിക ഉണ്ടാവും. ശിവ മുന്നോട്ടേക്ക് വന്ന് ജിത്തുവിനോട് പറഞ്ഞു. ജിത്തു പിന്നെ ഒന്നും പറയാതെ കയ്യിലുണ്ടായിരുന്ന ബാഗ് അവിടെ അടുത്തേക്ക് വെച്ച് അവളെയും ശിവയെയും നോക്കി പുറത്തേക്ക് ഇറങ്ങി. ജിത്തു പുറത്തേക്ക് ഇറങ്ങിയതും അവൻ വീടിന്റെ വാതിലകത്ത് നിന്ന് പൂട്ടി. അത് കണ്ടപ്പോൾ വൈഷ്ണവിക്ക് പരിഭ്രമം തോന്നി. ആ റൂമിൽ അവർ രണ്ടുപേരും തനിച്ചാണ്. അവൻ അവളുടെ അടുത്തേക്ക് വരുംതോറും അവൾ പുറകിലേക്ക് നടന്നു. അറിയാതെ മനസ്സിൽ പല ദുശ്ചിന്തകൾ അവൾ വന്ന് മൂടി. വീണ്ടും അവൾ പുറകിലേക്ക് കാലുവെച്ചു. അനങ്ങല്ലേ? ചുണ്ടിന് മുകളിൽ ചൂണ്ടുവിരൽ വെച്ച് മിണ്ടല്ലേ എന്നർത്ഥത്തിൽ പതിയെ അവളുടെ അടുത്തേക്ക് ശിവ വന്നു. എന്താണ് നടക്കുന്നതെന്ന് വൈഷ്ണവി ചിന്തിക്കുന്നതിന് മുമ്പേ ശിവ അവിടെ പുറകിൽ നിന്നൊരു മൂർഖനെ പിടിച്ചിരുന്നു. അവൾ നിലവിളിച്ചൊരു ഭാഗത്തായി നിന്നു. അവൻ പതിയെ അതിനെ വാതിൽ തുറന്ന് പുറത്തേക്ക് കളഞ്ഞു. തിരിച്ച് വീണ്ടും അവൻ വാതിൽ ലോക്ക് ചെയ്തു. പേടിക്കണ്ട, ഇവിടെ സ്ഥിരമുണ്ടാകുന്ന ജീവിയാ. അവളുടെ ഭയം മനസ്സിലാക്കി അവൻ പറഞ്ഞു. അവൾ അതിശയത്തോടെ കണ്ണുമിഴിച്ച് അവനെ തന്നെ നോക്കി നിന്നു. എന്ത് ലാഘവത്തോടെയാണ് ഒരു പാമ്പിനെ എല്ലാം എടുത്ത് പുറത്ത് കളയുന്നത്. അതൊന്ന് ദംശിച്ചാൽ മതി ജീവൻ പോവാൻ. ഇതിനൊക്കെ പേടിയില്ലാത്ത ഇയാൾ എന്ത് മനുഷ്യനാ? അതെ, സ്വപ്നം കണ്ട മതി, ഉറങ്ങുന്നില്ലേ? അവൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് ശിവ ചോദിച്ചു. അവൾ ചുറ്റും നോക്കി. ചെറിയൊരു കട്ടിലും ബെഡും മാത്രമേ അവിടെയുള്ളൂ. എവിടെയാ കിടക്കേണ്ടെന്ന് സംശയത്തോടെ അവൾ തന്നെ നോക്കി. താനവിടെ കിടന്നു. കട്ടിലിനെ ചൂണ്ടിക്കാട്ടി ശിവ തുടർന്നു. ഞാനിവിടെ കിടന്നോളാം, ഇന്നൊരു രാത്രിയല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാം. തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ കിടക്കുന്നില്ലേ? അവളിൽ നിന്ന് തലയനക്കി. വായ തുറന്നെന്തെങ്കിലും പറയുവച്ചേ, ഈ മൂളലും മുക്കലൊന്നും എനിക്ക് ഇഷ്ടമല്ല. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. എനിക്ക് പേടിയാവുക, പാമ്പ്. പാമ്പ് പാമ്പിന്റെ പാട്ടിന് പോയി. നമ്മൾ ദ്രോഹിക്കാൻ പോയാൽ അത് തിരിച്ചും ദ്രോഹിക്കൂ. ഞാനിതാ ഇവിടെ തന്നെയുണ്ട്, കിടക്കാൻ നോക്ക്, സമയം ഒരുപാടായി. നാളെ ഇവിടെയൊക്കെ പോകണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? കട്ടിലേക്ക് കിടക്കാൻ പോകുന്നവളെ നോക്കി ശിവ ചോദിച്ചു. ഞാനിവിടെ പോവാൻ? നിങ്ങളല്ലേ എന്നെ അവിടുന്ന് കൂട്ടി വന്ന്? എൻ്റെ വീടല്ലാതെ വേറെ എവിടെ എനിക്കറിയില്ല. ഞാൻ എവിടെയും ഒറ്റയ്ക്ക് നിന്നിട്ടുമില്ല. അച്ഛനെ വിട്ട് എവിടെയും പോയിട്ടുമില്ല. അച്ഛനെ കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒറ്റ നിമിഷം കൊണ്ടല്ലേ തള്ളിപ്പറഞ്ഞത്. ഇത്രയും നാളും പൊന്നുപോലെ സ്നേഹിച്ച മകളെ ഒന്ന് മനസ്സിലാക്കാൻ പോലും അച്ഛന് സാധിച്ചില്ലല്ലോ. എന്താ പറയുന്നതെന്ന് പോലും കേൾക്കാൻ നിന്നില്ല. അല്ലെങ്കിലും കൺമുമ്പിൽ കാണുന്നതിനേക്കാൾ മറ്റെന്താണ് വിശ്വസിക്കുക?
അവൾ മുഖം പൊത്തി കരഞ്ഞു. അവളുടെ സങ്കടം മനസ്സിലാക്കിയപ്പോൾ ശിവ പറഞ്ഞു, അച്ഛനോട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാം. അറിയാതെ തൻ്റെ റൂമിൽ വന്ന് കയറിപ്പെട്ടതെന്ന്. തന്നെ അവിടെ തന്നെ കൊണ്ടുവന്നാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. ഇപ്പൊ താൻ ഉറങ്ങാൻ നോക്ക്. കൂടുതൽ ഉറക്കൊഴിച്ചാലേ മുറി വീണ്ടും പൊട്ടും. അവളെ നോക്കി അതും പറഞ്ഞ് ലൈറ്റ് ഓഫാക്കി അവൻ താഴെ വിരിച്ചൊരു ബെഡ്ഷീറ്റിൽ കിടന്നു. അവൻ്റെ മനസ്സിൽ വൈഷ്ണവിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. തെറ്റുപറ്റിപ്പോയി. ഒന്നും അറിയാത്തൊരു പാവം പെണ്ണിനെ നശിച്ച ലോകത്തേക്ക് വലിച്ചുകൊണ്ടുവന്ന് പോയി. അവളെ സമാധാനിപ്പിക്കാൻ പറയുന്നതാണെങ്കിലും ഒരിക്കലും ആരും വിശ്വസിക്കില്ല. അറിയാതെയാണ് ഞാൻ അവിടെ റൂമിൽ വന്ന് പെട്ടതെന്ന്. അല്ലെങ്കിലും കൺമുമ്പിൽ കാണുന്നതിൽ എല്ലാവരും വിശ്വസിക്കും. ഇനി എന്താവോ എന്തോ. എങ്ങനെ ജീവിച്ചവളാ അവളാണ് നീ കുടിലിൽ. ഓരോന്നാലോചിച്ച് കണ്ണടക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളികൾ അടർന്നു വീണിരുന്നു. ഒരിക്കൽ താനും ഇതേ അവസ്ഥയിലായിരുന്നു. താൻ പറയുന്ന കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പറഞ്ഞതാരും വിശ്വസിച്ചതുമില്ല. എൻ്റെ ജീവിതം കൂരിരുട്ടിലേക്ക് പോയത് ഇതേപോലെ ഒരു രാത്രിയാണ്. ശിവ, ദാ ശിവ. നേരെ ഒരുപാടായിട്ട് ശിവയുടെ റൂമിന്റെ വാതിൽ തുറക്കാത്ത കണ്ട് ജിത്തു മുട്ടി വിളിക്കുകയാണ്. ആ ജിത്തു, അവൻ ഉറങ്ങിക്കോട്ടെ. ഇന്നലെ പാതിരാത്രി എപ്പോഴാണെന്ന് തോന്നുവാൻ വന്നത്. വണ്ടിയുടെ ശബ്ദം കേട്ടിരുന്നു. ശിവയുടെ റൂമിന് നേരെ മുമ്പുള്ള വീട്ടിൽ താമസിക്കുന്ന നാണിയമ്മ പറഞ്ഞു. അവന്റെ കൂടെ ഞാനുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എഴുന്നേറ്റില്ലേ? എന്നാ പിന്നെ നീ എന്തെങ്കിലും ചെയ്യ്. എഴുന്നേറ്റ് വന്ന അവന്റെ വായിലുള്ള നീ തന്നെ കേട്ടോ. അതും പറഞ്ഞ് നാണിയമ്മ അകത്തേക്ക് പോയി. ഡാ ശിവ. ജിത്തു വീണ്ടും വാതിൽ മുട്ടി. എന്താണ് കോപ്പി രാവിലെ തന്നെ മുട്ടി വിളിക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉറക്കത്തിൽ എന്നെ വിളിക്കാൻ പാടില്ലെന്ന്. വാതിൽ തുറന്ന ഉടനെ മുമ്പിൽ കണ്ട ജിത്തുവിനെ ദേഷ്യത്തോടെ ശിവൻ വഴക്ക് പറഞ്ഞു. ഓ, മോനപ്പം സുഖസുന്ദരായിട്ട് ഉറങ്ങിയല്ലേ? മനുഷ്യനൊരു പോലെ കണ്ണടക്കാൻ പറ്റിയിട്ടില്ല. ജിത്തു ദേഷ്യത്തോടെ ശിവനോട് പറഞ്ഞു. എന്താണ് രാവിലെ തന്നെ ചൊറിയാൻ നിൽക്കുന്നത്? നീ പോയേ, ഞാൻ കുറച്ചുകൂടി ഉറങ്ങട്ടെ, തീരെ വയ്യ. ശിവൻ അലസമായി പറഞ്ഞുകൊണ്ട് വാതിലടക്കാൻ തുനിഞ്ഞു. ടാ വൈഷ്ണവി. ജിത്തു പറഞ്ഞപ്പോൾ മാത്രമാണ് ശിവക്ക് വൈഷ്ണവിയെക്കുറിച്ച് ഓർമ്മ വന്ന്. അവൻ വേഗം തിരിഞ്ഞു നോക്കി. അവള് നല്ല ഉറക്കത്തിലാണ്, ഒന്നും അറിയുന്നില്ല. രാത്രി എപ്പോഴോ വേദന സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് മരുന്ന് കഴിച്ചാണ് അവൾ ഉറങ്ങിയത്. അതിന്റെ ക്ഷീണാണെന്ന് തോന്നുന്നു അവളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ശിവനൊന്നും നോക്കിയില്ല. ജിത്തുവിന്റെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റി വാതിലിന്റെ ലോക്കിട്ടു. ഡാ, ഇവളെന്താ ചെയ്യാ? ശിവ പരിഭ്രമത്തോടെ ജിത്തുവിനോട് ചോദിച്ചു. ബെസ്റ്റ്, നിന്നോട് ചോദിക്കാൻ വന്ന എന്നോട് തന്നെ നീ ഇത് ചോദിക്കണം. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. ഇല്ലെങ്കിൽ കോളനിയിലുള്ളവരറിഞ്ഞാ, അല്ലെങ്കിൽ ചുറ്റും ശത്രുക്കളാ. അതിൻ്റെ കൂടെ ഒരു പെണ്ണിനെ കൂടി കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അറിഞ്ഞാ എന്താടാ ചെയ്യാ? ആരെങ്കിലും അറിയുന്നതിന് മുമ്പ് ഇവിടെ ഇവിടുന്ന് മാറ്റണം. എവിടേക്ക് മാറ്റാനാ? അത് നല്ലൊരു പ്രായമുള്ളൊരു പെൺകൊച്ചിനെ. നിന്റെ കൂടെ അവൾ വന്നു എന്നറിഞ്ഞാ ഇവിടെയുള്ള എല്ലാ കോഴികളും ഉണരും. അറിയുന്നല്ലേ ഇവിടുത്തെ സ്വഭാവം. വൈഷ്ണവിക്ക് ഒരിക്കലും ഇവിടെ സമാധാനത്തിൽ ജീവിക്കാൻ കഴിയില്ല. ഇവളെവിടെയെങ്കിലും മാറ്റാന്ന് വിചാരിച്ച ആരെ വിശ്വസിക്കുക? പിന്നെ ഒരു വഴിയുണ്ട്. നിനക്ക് ഇഷ്ടാവോന്നറിയില്ല. ആതിര എന്നോട് പറഞ്ഞാ. നീ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ? ജിത്തുവിന്റെ ഭാര്യ ആതിരയോട് വൈഷ്ണവിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുമെന്നോർത്ത് അവന് പരിഭ്രമമായി. നീ ആ മിഴിച്ചിരിക്കുന്ന കണ്ണു നടക്ക്.
ഞാൻ പിന്നെ അവളോട് പറയാതെ നേരെ വൈകുന്നേരം എവിടെ പോയെന്ന് ചോദിച്ചാൽ എനിക്ക് വേറെ എന്തെങ്കിലും വേണ്ട പറയാം. എല്ലാം പറഞ്ഞപ്പോൾ അവളൊരു വഴിയാണ് പറയുന്നത്. അതല്ലാതെ ആ പെണ്ണിന് സമാധാനത്തോടെ ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നോക്കാം. എന്താണെന്ന് വെച്ചാൽ നീ തെളിച്ചു പറയും, അവിടെ ഇവിടെയും തൊടാതെ. ശിവയ്ക്ക് ജിത്തുവിൻ്റെ വളഞ്ഞു മൂക്കടിക്കുന്ന ശീലം പണ്ടേ ഇഷ്ടമല്ല. എന്തെങ്കിലും കുനിഷ്ട് പറയാനാണ് ഇവൻ ഇത്രയും ലാഗടിപ്പിക്കുന്നത് ശിവനും മനസ്സിലായി. അതെന്താണെന്ന് കേൾക്കാൻ ശിവൻ നെറ്റി വിളിച്ച് അവനെ നോക്കി. എടാ, അത് പിന്നെ അവൾ പറയുന്നത് മറ്റുള്ളവരെ കാണിക്കാനാണെങ്കിലും നീ അവിടെ കഴുത്തിലൊരു താലി കെട്ടണമെന്നാ. ചി, നിർത്തടാ. ഇവളെ ഇവിടുന്ന് എങ്ങനെയും പുറത്താക്കണമെന്ന് ആലോചിക്കുമ്പോഴാ അവരെ കോപ്പിലൊരു ഐഡിയ ആയിട്ട് വരുന്നത്. ഇവിടുന്ന് എവിടെയെങ്കിലും കൊണ്ട് ചെന്നാക്കാനുള്ള വഴിയാ നിന്നോട് ഞാൻ ചോദിക്കുന്നത്, അല്ലാതെ എൻ്റെ കൂടെ പൊറുപ്പിക്കാനല്ല. ശിവൻ ദേഷ്യം കൊണ്ട് അലറി. ശിവന്റെ ശബ്ദം കേട്ട് വൈഷ്ണവി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി. എടാ, നിന്റെ കൂടെ കൂട്ടാനല്ല, അവളുടെ സേഫിന് വേണ്ടിയാ. ഇവിടെയുള്ള കോഴികളെ നിനക്ക് അറിയാവുന്നല്ലേ? കാണാൻ ചെയ്യുള്ള ഒരു പെണ്ണിനെ മുമ്പിൽ കിട്ടി എന്താ ചെയ്യാന്ന് പോലും അറിയില്ല. നീ പറയുന്ന പോലെ അത്ര പെട്ടെന്ന് അവളോട് ഇറക്കി വിടാനും കഴിയില്ല. ആ കൊച്ചിനെന്തെങ്കിലും സംഭവിച്ചാലേ നമ്മൾ രണ്ടാൾ മാത്രം കാരണക്കാർ. നീ പ്രാക്ടിക്കലായി ചിന്തിക്കുക. എടാ, നമ്മളെ വിശ്വസിച്ച് ഇറങ്ങി വന്നൊരു പെണ്ണാത്. ജിത്തു ഒരു അപേക്ഷയോടെ ശിവനോട് പറഞ്ഞു. ജിത്തു, നീ എന്ത് പറഞ്ഞാലും ഇപ്പൊ പറഞ്ഞ മാത്രം നടക്കില്ല. എടാ, നിനക്ക് അറിയാവുന്നല്ലേ എനിക്കതിനോടൊക്കെ ഒരു. പിന്നെ ശിവൻ മുഴുമിച്ചില്ല. ശിവ, ആരും വേണ്ടടാ. നീ ആഗ്രഹിക്കുന്ന പോലെ തന്നെ മാരിയമ്മനെ നടയിൽ വെച്ച് തന്നെ ചെയ്യാം. അവൾ സുരക്ഷിതമായി എത്തിയിരിക്കുന്നെന്ന് കണ്ടാൽ നമുക്കത് അഴിച്ചിരിക്കുകയും ചെയ്യാലോ. അല്ലാതെ നിന്റെ കൂടെ ഒരു പെണ്ണിനെ കണ്ടാൽ ചുറ്റുള്ളവരെന്താ പറയുന്നത് ഞാൻ പറയണ്ടല്ലോ. അവൾ ഏത് രീതിയിലാണ് എല്ലാവരും കാണുമെന്ന് നമ്മുടെ മുമ്പിൽ തന്നെ ഒരുപാട് അനുഭവങ്ങളില്ലേ, നീ ചിന്തിക്ക്. അതിന് അവൾ കൂടി സമ്മതാവണ്ടേ? ഇത്രയും വലിയ വീട്ടിൽ ജനിച്ചു വളർന്നവള് ഈ തെരുവുണ്ടിയുടെ താലിയൊക്കെ സ്വീകരിക്കോ? അല്ലെങ്കിൽ തന്നെ എന്ന് കണ്ടിട്ടാണ് ഞാൻ അവളെ ഇവിടത്തേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ടത്? നീ തന്നെ നോക്ക് ഈ വീടിൻ്റെ അവസ്ഥ. ഞാൻ ആലോചിക്കുന്ന അവളെ ഹോസ്റ്റലിൽ നിർത്തിയാലെന്നാ. എന്നാ നിന്റെ അഭിപ്രായം? ഞാനൊരു ഹോസ്റ്റലിലേക്കും പോവില്ല. നിങ്ങളല്ലേ എന്നെ അവിടെ കൂട്ടിക്കൊണ്ടുവന്ന്. അപ്പം ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ കഴിഞ്ഞോളാം. എന്തായാലും എനിക്ക് ചീത്ത പേര് വീണു. ഇനിയൊരു ഗുണ്ടയുടെ ഭാര്യയായിട്ട് ജീവിച്ചാലും ആ പേരിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. എവിടെയാണ് ഞാൻ വരേണ്ടത് നിങ്ങളുടെ താലി സ്വീകരിക്കാൻ? അവർ പറയുന്ന ഇത്രയും നേരം അവൾ ശ്രദ്ധിക്കുകയായിരുന്നു. എവിടം വരെ അവർ പോയെന്ന് നോക്കി അവൾ ബെഡിലിരിക്കുന്ന ശിവയും ജിത്തുവും ശ്രദ്ധിച്ചില്ല. ആ, അപ്പോൾ വൈഷ്ണവിക്കും ഓക്കെ. ജിത്തു സന്തോഷത്തോടെ ശിവയെ നോക്കി. ശിവയാണെങ്കിൽ പല്ലിറുമിക്കൊണ്ട് വൈഷ്ണവിയെയും ജിത്തുവിനെയും മാറി മാറി നോക്കുന്നുണ്ട്. നീ ഇത് എന്ത് കണ്ടിട്ടാ കൊച്ചു ഓരോന്ന് വിളിച്ചു പോകുന്നത്? ശിവ ദേഷ്യം കൊണ്ട് വൈഷ്ണവിയുടെ അടുത്തേക്ക് വന്നു. എന്ത് കാണാൻ? കാണേണ്ടതെല്ലാം ഇന്നലെ എല്ലാവരും കണ്ടുവല്ലോ. ഇനി ആര് പറഞ്ഞാലും വിശ്വസിക്കുകയല്ല. എന്നാ പിന്നെ ഇയാളുടെ ഭാര്യയായിട്ട് അങ്ങ് കൂടാന്ന് കരുതി. എന്താ ഞാൻ പറഞ്ഞതിലെന്തെങ്കിലും തെറ്റുണ്ടോ? വൈഷ്ണവി ഇല്ലാത്ത ധൈര്യം സംഭരിച്ച് അവനോട് എതിർത്ത്. കണ്ടോടാ കണ്ടോ, ഇന്നലെ പൂച്ചക്കുട്ടി പോലെ പമ്മിരുന്നവളാ ഇന്ന് പുലിക്കുട്ടിയായി മാറിയത്. ഇന്നലെ എന്താടി നിന്റെ നാക്കാർക്കെങ്കിലും വാടക കൊടുത്തിരുന്നോ? ശിവ കണ്ണുരുട്ടി അവളെ നോക്കി. വാ തുറന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത വിധത്തിലല്ലേ നിങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ എന്നെ നിർത്തിയത്. പോരാത്തതിൻ്റെ ഡയലോഗും. ഇന്ന് മാത്രമല്ല, ഇതിനുമുമ്പ് ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയും. എപ്പോഴാണ് ഞാൻ നിങ്ങൾ വിളിച്ചു കയറ്റിയത്? ഇതിനുമുമ്പ് നമ്മൾ തമ്മിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? അവളും വിട്ടുകൊടുത്തില്ല.
ശിവക്ക് അവൾ പറയുന്നതിനൊന്നിനും ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. എല്ലാ തെറ്റും അവൻ്റേത് മാത്രമാണെന്ന് അവന് നല്ലപോലെ ബോധ്യമുണ്ടായിരുന്നു. അവൻ ജിത്തുവിനെ നോക്കി. വൈഷ്ണവിയുടെ സംസാരം കേട്ട് ജിത്തു അതിശയിച്ച് നിൽക്കുകയാണ്. ഇന്നലെ രാത്രി കൊച്ചുകുട്ടികളെ പോലെ കരഞ്ഞിരുന്നവളാ രാവിലെ ആകുമ്പോഴേക്ക് എന്താ സംഭവിച്ച്? ജിത്തു വായും പൊളിച്ച് അവൾ പറയുന്നത് കേട്ട് നിന്നു. എന്തായാലും ഞാൻ നാണം കെട്ടു. എല്ലാവർക്കും മനസ്സിലായി ഇയാളെ ഞാൻ കൂടെ പൊറപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ പിന്നെ താലി കെട്ടി കൂടെ കൂട്ടിയാലെന്താ? താലി കെട്ടി നേരത്തെ ഇയാൾ വിചാരിക്കണ്ട ഞാൻ നിങ്ങളുടെ ഭാര്യയായിരിക്കുമെന്ന്. ഇയാൾക്ക് ഇയാളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കുന്നവരെ എനിക്കൊരു ആശ്രയം വേണം, അതാണ് നിങ്ങൾ. പിന്നെ ഒരു പെണ്ണിന് ഒറ്റക്കൊന്നും ഈ കാലത്ത് ജീവിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. താലി കെട്ടാതെ ഒരു പുരുഷൻ്റെ കൂടെ ആയാൽ പിന്നെ പറയണ്ടല്ലോ. കുടുംബക്കാരെക്കാൾ പേടിക്കേണ്ട സദാചാരക്കാരെയാ. അപ്പൊ പിന്നെ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു മാർഗം അത്രമാത്രമേ ഞാൻ ആ താലിക്ക് വില നൽകുന്നുള്ളൂ. എന്ന് ഞാൻ സേഫാണെന്ന് തോന്നുവോ അന്ന് അഴിച്ച് നിങ്ങൾക്ക് തന്നെ തരും നിങ്ങൾ കിട്ടിയ താലി. എന്തു പറയുന്നു? എന്ത് പറയാനാ പെങ്ങളെ, എല്ലാം ഓക്കെയാണ്. ഇന്ന് തന്നെ നമുക്ക് മാരിയമ്മൻ്റെ അമ്പലത്തിൽ പോയിട്ട് താലിയിട്ട് നടത്താം. അല്ലേടാ ശിവ? ശിവന്റെ മുഖത്ത് നോക്കിയ ജിത്തു അവന്റെ രൗദ്രഭാവം കണ്ട് ആകെ പേടിച്ചു പോയി. ശിവ. ജിത്തു അവൻ്റെ അടുത്ത് പോയി പതുക്കാൻ വിളിച്ചു. എടാ എന്താ ചെയ്യേണ്ടത്? എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിക്ക്. നിന്റെ നാണത്തിന് ഞാൻ വന്ന് ആടിത്തന്നാ പോരെ. പിന്നൊരു കാര്യം, താലി കെട്ടി നേരി തന്നെ ഭരിക്കാനോ അധികാരം സ്ഥാപിക്കാനോ വരരുത്. ഇത്രയും നാളും എങ്ങനെയായിരുന്നു ശിവ, അതുപോലെ തന്നെയായിരിക്കും അങ്ങോട്ടേക്കും. ഈ വീട്ടിൽ മറ്റൊരാൾ കൂടിയുണ്ടെന്ന പരിഗണന മാത്രമേ നിനക്കുണ്ടാവൂ. അതും പറഞ്ഞ് വൈഷ്ണവിയെ തുറിച്ചു നോക്കി ശിവ അടുക്കള വശത്തേക്ക് നടന്നു. പെങ്ങള് പേടിക്കണ്ട, ഈ മുൻചുണ്ടിയുണ്ടെന്നേ ഉള്ളൂ. സ്നേഹിച്ച ചങ്ക് ഉറിച്ചു കൊടുക്കുവൻ. ഞാൻ പോട്ടെ പെങ്ങളെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പോയി ചെയ്യാനുണ്ട്. അമ്പലത്തിൽ പോകണം, കെട്ടിൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ. കുറച്ച് കഴിഞ്ഞാൽ ആതിര വരും. പെങ്ങൾക്കുള്ള ഡ്രസ്സുണ്ട് അവളുടെ കയ്യിൽ. ആതിരയെ മനസ്സിലായില്ലേ? എൻ്റെ ഭാര്യ. ആ, ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, പക്ഷെ പേര് പറഞ്ഞില്ല. വൈഷ്ണവി സൗമ്യമായി ജിത്തുവിനോട് പറഞ്ഞു. അപ്പൊ റെഡിയായി നിൽക്കണം, ഞാൻ പോട്ടെ. അവനോടിപ്പോൾ വഴക്കിന് നിൽക്കണ്ട, എപ്പോഴവന് മതമൊഴുകുന്നെന്ന് പറയാൻ പറ്റില്ല. അതും പറഞ്ഞ് ജിത്തു പുറത്തേക്ക് പോയി. എനിക്കറിയാം ജിത്തുവേട്ട അയാളെ. ദേവകി ടീച്ചറുടെ മകൻ അത്ര ദുഷ്ടനാവാനൊന്നും കഴിയില്ലല്ലോ. അവൾ മനസ്സിലോരോന്ന് ആലോചിച്ച് കൈകളുടെ ഫോട്ടോ ഒന്നുകൂടി നോക്കി. ഒപ്പം അതിലെഴുതിയിരിക്കുന്ന വരികളിലേക്കും. ലവ് you അമ്മ, മിസ് you. എൻ്റെ ശിവ, എല്ലാവരും ശ്രദ്ധിക്കുന്നു. നീ ഒന്ന് ആ മുഖത്തുള്ള ദേഷ്യം ഒന്ന് മാറ്റ്. അമ്പലത്തിലേക്ക് നടന്നു പോകുന്ന വഴി കോളനിയിലുള്ളവരെല്ലാം ശിവയെയും വൈഷ്ണവിയെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം അവരുടെ വേഷവും. ആരാടാ ശിവ നിന്റെ കൂടെയുള്ള പെണ്ണ്? ശിവയുടെ കൂടെ വൈഷ്ണവിയെ കണ്ട ഉടനെ കോളനിയിലുള്ള ഒരു സ്ത്രീ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ശിവ കെട്ടാൻ പോകുന്ന പെണ്ണാ ചെമ്പത്ത? അവർക്കുള്ള മറുപടിയും ചിത്തു നൽകി. അമ്പലത്തിലേക്ക് എത്തുന്നവരെ എല്ലാ ഭാഗത്തുനിന്നും ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒപ്പം പല കോഴികളും ഉണർന്നു വന്നിരുന്നു. ശിവന്റെ കൂടെയുള്ള വൈഷ്ണവിയിലേക്കായിരുന്നു എല്ലാവരുടെയും നോട്ടം. അടക്കം പറച്ചിലുകളും ഉയർന്നിരുന്നു. എല്ലാവർക്കും വൈഷ്ണവിയെ കണ്ട അന്താളിപ്പായിരുന്നു. കാണാൻ സുന്ദരി, അതിനൊത്ത അങ്കലാവണ്യവും. ഏതൊരാണായാലും ഒന്ന് ആഗ്രഹിച്ചു പോകും. വഴിനീളെ മുറുമുറുപ്പുകളായിരുന്നു. പക്ഷേ ഒന്നും കേട്ടില്ല കണ്ടില്ല എന്നർത്ഥത്തിൽ ശിവ നടന്നു. ശിവക്കറിയാമായിരുന്നു വൈഷ്ണവിയെ കണ്ടാൽ ഏതൊരാൾക്കും തോന്നാവുന്ന കാര്യങ്ങളാണ് അവർ പറഞ്ഞതെന്ന്. പ്രത്യേകിച്ച് തന്നെ പോലൊരുത്തന്റെ കൂടെ അവളെ കണ്ടുകൊണ്ട് ആർക്കും സംശയമുണ്ടാവും. നടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും വൈഷ്ണവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നുമോളെ കെട്ടാൻ അങ്ങ് ദൂരെ നിന്നൊരു രാജകുമാരൻ വരും. ആഘോഷങ്ങളും ആരവങ്ങളും കൂടിയായിരിക്കും മോളുടെ കഴുത്തിൽ അവൻ താലി കെട്ടുക.
അച്ഛനത് കണ്ടിട്ട് വേണമെന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ. മോളുടെ കൈ പിടിച്ച് ഏൽപ്പിക്കുന്നവൻ എനിക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ടവനായിരിക്കണം. അച്ഛൻ്റെ ആഗ്രഹങ്ങളൊന്നും ഈ മകൾക്ക് നൽകാൻ കഴിഞ്ഞില്ലല്ലോ. എന്നോട് ക്ഷമിക്കണേ അച്ഛ. താലി കെട്ടിക്കോളൂ. പൂജാരിയുടെ ശബ്ദമാണ് അവൾ ഉണർത്തിയത്. അപ്പോഴേക്കും ശിവന്റെ കയ്യിലുള്ള താലി അവളുടെ കഴുത്തിൽ മുറുകിയിരുന്നു. ഒപ്പം നെറുകയിൽ ചുവപ്പും. അവന്റെ മുഖത്തെ ഭാവം വീക്ഷിക്കുന്നുണ്ടെങ്കിലും അവൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയാണ്. മനുഷ്യന് ആഗ്രഹിക്കാനുള്ള അവകാശമുണ്ട്. അത് നേടിയെടുക്കാൻ വിധി തന്നെ കനിയണം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.